ആർ എസ് എസ് കൂടിക്കാഴ്ച, തൃശൂർ പൂരം വിവാദം. അങ്ങനെ സർക്കാരിന് തലവേദനയായ A D G P Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. മുഖ്യമന്ത്രി രാത്രി സെക്രട്ടേറിയറ്റിലെത്തി മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഉത്തരവിറങ്ങിയത്. നിയമസഭാ സമ്മേളനം നാളെ പുനരാരംഭിക്കാനിരിക്കെയാണ് നിർണായക തീരുമാനം. Intelligence A D G P Manoj എബ്രഹാമിനാണ് ഇനി ക്രമസമാധാന ചുമതല. അതേസമയം അജിത് കുമാർ battalion A D G P ആയി തുടരും. അജിത് കുമാറിനെതിരായ പരാതികളിലെ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് ഇന്നലെയാണ് കൈമാറിയത്. A D G P R S S കൂടിക്കാഴ്ചയെ കുറിച്ചടക്കം റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിരുന്നു. ആർ എസ് എസ് നേതാക്കളെ കണ്ടതിനെക്കുറിച്ചുള്ള എ ഡി ജി പിയുടെ വിശദീകരണവും ഡി ജി പി തള്ളിയിരുന്നു. pv anvar ആരോപിച്ച റിദാൻ മാമി കേസുകളിൽ പോലീസിന് അന്വേഷണ വീഴ്ചയുണ്ടെന്നായിരുന്നു റിപ്പോർട്ടിലെ കണ്ടെത്തൽ. റിദാൻ കേസിലെ അന്തിമ റിപ്പോർട്ടിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും മാമി തിരോധാന കേസിലെ ആദ്യഘട്ടത്തിൽ അന്വേഷണ വീഴ്ച ഉണ്ടായെന്നുമാണ് റിപ്പോർട്ട്. എ ഡി ജി പിക്കെതിരെ നടപടി വേണമെന്ന് നേരത്തെ സി പി ഐയും ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. നടപടി സ്വീകരിക്കണമെങ്കിൽ അന്വേഷണ റിപ്പോർട്ട് വേണമെന്ന സാങ്കേതിക വാദമാണ് ഇതുവരെ മുഖ്യമന്ത്രി ഉയർത്തിയത്. എ ഡി ജി പിക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് മുപ്പത്തിരണ്ടാം ദിവസമാണ് അജിത് കുമാറിനെ മാറ്റിക്കൊണ്ടുള്ള ഈ നടപടി.